ഇത് പറയാതിരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം. കാരണം മതനിരപേക്ഷതയെ അങ്ങ് പൊക്കി പിടിക്കുന്ന വലിയ പാർട്ടികളുള്ള സംസ്ഥാനമാണ് കേരളം. എന്നിട്ടോ ഒരു പെൺകുട്ടി അമ്പലത്തിന്റെ കുളത്തിലിറങ്ങി എന്ന് പറഞ്ഞ് ശുദ്ധീകരണം നടത്താൻ പറ്റുന്നു. ഇതിനെപ്പറ്റിയൊന്നും ആരും പ്രതികരിക്കുകയില്ല, ആരും സമരവും ചെയ്യുകയില്ല. എല്ലാവർക്കും മറ്റേ രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിക്കാനും കോഴിയെ കെട്ടിത്തൂക്കാനും കാളേനെ ഓടിക്കാനും ഒക്കെയാണ് ആൾക്കാർക്ക് സമയം. ശരിക്കും പറഞ്ഞാൽ പ്രതികരിക്കേണ്ട വിഷയം ഇതൊക്കെയല്ലേ? ഇത്ര 2025-ല് ഒരു സൊസൈറ്റിയിൽ ഇത്ര പ്രോഗ്രസീവായിട്ടുള്ള സൊസൈറ്റി ഉണ്ടെന്ന് അവകാശപ്പെടുന്ന കേരളത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളാണ്. ഒരു പെൺകുട്ടി ഒരു കുളത്തിലിറങ്ങി എന്ന് പറഞ്ഞിട്ട് ശുദ്ധീകരണം നടത്താൻ പോവാന്ന്. എന്തൊക്കെ കാണണം ഈ കേരളത്തിൽ. ഒരു പ്രളയം വന്ന് വീട്ടിൽ കൂടെ കാട്ടിക്കൂടെ കണ്ടിടത്തൂടെ എല്ലാം വെള്ളവും കയറി ആൾക്കാർ മേപ്പോട്ടും താഴോട്ടും ഇല്ലാതെ ഓടി നടന്നപ്പം ആർക്കും പള്ളിയിലെ പ്രശ്നമില്ല, അമ്പലത്തിൽ പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല, ആർക്കും എവിടെയും കയറാം, ഒരു പ്രശ്നമില്ല. അന്നേരം ഒന്നും ഇല്ലാത്ത അശുദ്ധിയും കളങ്കവും പ്രശ്നങ്ങളൊക്കെയാണ് അല്ലാത്ത ദിവസങ്ങളിൽ. എന്താ ഇതിൽ ഈ പറയുന്ന ആള് കേരളത്തിൽ അത്യാവശ്യം അറിയപ്പെടുന്ന ആളായതുകൊണ്ടും ഇദ്ദേഹത്തിന്റെ ഈ ജാതി മതമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ടല്ലേ നൂറുകണക്കിന് ആളുകൾ ഡെയിലി അവിടെ വരികയും പോവുകയും ചെയ്യുന്നുണ്ട്. കുളത്തിൽ ഇറങ്ങുന്നുണ്ട്, അല്ല കാല് കഴുകുന്നുണ്ട്, കയറുന്നുണ്ട്, ഇറങ്ങുന്നുണ്ട്. അന്നേരം ഒന്നും ആരും ഈ പറയുന്ന ഒരു പ്രശ്നമില്ല. ഇതറിയാവുന്നതായതുകൊണ്ട് പ്രശ്നം. വർത്താനം പറയുമ്പോഴത്തേക്കും ഞങ്ങൾ മതനിരപേക്ഷതയെ ഉയർത്തിപ്പിടിക്കുന്ന സംഘടനാ സംവിധാനമാണ് കേരളത്തിലുള്ളത്. അത് CPM കണക്കാ, കോൺഗ്രസ് കണക്കാ, BJP പിന്നെ വീട്ട് അവരതാ കാണിക്കുന്ന വെച്ചു.